നമസ്കാരം, ഞാൻ Bindu Teacher. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി ക്ലാസ്സുകളിലെ പാഠപുസ്തകങ്ങളുടെ വിശദീകരണങ്ങളും അതുപോലെ പഠന പ്രവർത്തനങ്ങളുമാണ് നമ്മുടെ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ കണ്ടതിന് ശേഷം ലൈക്ക് ചെയ്യുകയും അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുക. കൂട്ടുകാർക്കും കൂടി ഷെയർ ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പാഠപുസ്തകത്തിലെ മൂന്നാമത്തെ യൂണിറ്റിലെ മൂന്നാമത്തെ പാഠമായ വെള്ളത്തിന് തെളിയാതെ ഇരിക്കാനാവില്ല എന്ന പാഠഭാഗത്തിന്റെ പഠന പ്രവർത്തനങ്ങളിലേക്കാണ് നമ്മൾ കടക്കുന്നത്. ഒന്നാമത്തെ ചോദ്യം ഇപ്രകാരമാണ്: ആദിയെ ചുറ്റി കിടക്കുകയാണ് പച്ചവള. ആദി എന്ന പ്രദേശത്തിന്റെ സവിശേഷതകൾ വ്യക്തമാക്കാൻ ഈ വാക്യത്തിന് സാധിക്കുന്നുണ്ടോ? പരിശോധിച്ച് കുറിപ്പ് തയ്യാറാക്കാന്നാണ് പറഞ്ഞിരിക്കുന്നത്. പുറം ലോകത്ത് നിന്ന് ഒറ്റപ്പെട്ട് വെള്ളവും ചെളിയും ചതുപ്പുമായി കിടക്കുന്ന ഒരു ഇടമാണ് ആദി. ചുറ്റിലും വെള്ളം നിറഞ്ഞു നിൽക്കുന്നു, അതിന് ചുറ്റും കണ്ടൽക്കാടുകളുമുണ്ട്, അല്ലേ? ഇങ്ങനെ ആ ദേശത്തിന്റെ സമഗ്രതയാണ് ആദിയെ ചുറ്റിക്കിടക്കുന്ന പച്ചവള എന്നുള്ള പ്രയോഗം. അതായത് ആ കാടുകൾ ഇങ്ങനെ ആ പ്രദേശത്തെ ഇങ്ങനെ ചുറ്റി കിടക്കുകയാണ്. ആദിയുടെ നാടിഞ്ഞരമ്പുകൾ പോലെ തലങ്ങും വിലങ്ങും തോടുകളും ചാലുകളും കുളങ്ങളുമുണ്ട്. ഉറവകളും കിണറുകളും വെള്ളം തുളുമ്പിത്തെറിക്കുന്ന വയലുകളും ഏറ്റിറക്കങ്ങൾ കൊണ്ട് മുറുകുകയും അഴിയുകയും ചെയ്യുന്ന തണ്ണീർത്തടങ്ങളും കുഴഞ്ഞു മറിഞ്ഞ ചതുപ്പുകളും കാണാം. അതിൽ ആരും ഒരില പോലും നുള്ളിയെടുക്കാത്ത കനത്ത കാടിന്റെ സമൃദ്ധിയും പച്ചപ്പും. അങ്ങനെ ആദിയെ പുറം ലോകത്തു നിന്ന് വേർപെടുത്തുന്ന പച്ചവളയായി കാടും ജലരാശികളും മാറിയിരിക്കുന്നു. വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഇടമാണത്. എല്ലാം ഉള്ളിലൊതുക്കുന്ന ആദിയുടെ പ്രകൃതിയും ജീവിതവുമാണ് ഈ പച്ചവള. ആദിയെ ചുറ്റിക്കിടക്കുകയാണ് പച്ചവള എന്നതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. അടുത്ത ചോദ്യം: തണുത്ത കാറ്റ് അയാളുടെ നിറക് തലോടി ഇമകളെയും ചുംബിച്ചു. മുടിയിഴകളെ താരാട്ടി. അയാൾക്കുറക്കം വന്നു. വെള്ളം ഒരു മടിത്തട്ടാണ്. കഥയുടെ ഭാവതലത്തെ പ്രകാശിപ്പിക്കാൻ ഈ വാക്യങ്ങൾക്ക് കഴിയുന്നുണ്ടോ? പാഠഭാഗത്ത് നിന്ന് ഇത്തരത്തിലുള്ള കൂടുതൽ വാക്യങ്ങൾ കണ്ടെത്തി വിശകലനം ചെയ്യാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. പ്രകൃതിയാണ് ജീവനും ജീവിതവും എന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്ന ഒരു നോവലാണ് ആദി എന്ന നോവല്. ഇതിൽ വൈകാരികമായ ഒരുപാട് നിരവധിയായ മുഹൂർത്തങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു നോവലും കൂടിയാണ്. ആദിയുടെ ജലരാശികൾക്കിടയിൽ കണ്ടുമുട്ടുന്ന പെൺകുട്ടിയെ അന്വേഷിക്കുന്ന ഒരു കഥാകാരനാണ് നൂർ മുഹമ്മദ്. അത് ആദിയുടെ ലോകം എന്ന് പറയുന്ന അയാളെ സംബന്ധിച്ച് വളരെ വിസ്മയകരമായിട്ട് മാറുന്നുണ്ട്. ആദിയുടെ തണുത്ത കാറ്റ് ചുംബനമായും താരാട്ടായും അയാളെ തഴുകുന്നു. വെള്ളത്തിന്റെ മടിത്തട്ടിൽ അയാൾ ഒരു അമ്മയുടെ മടിത്തട്ടിൽ കുഞ്ഞെന്ന പോലെ വളരെ സുഷുപ്തിയിൽ ആണ്ടുപോവുകയാണ്, ഉറക്കത്തിൽ ആണ്ടുപോവുകയാണ്. നോവലിലെ ഭാവതലം ആദിയുടെ ജലരാശിയുമായി ബന്ധപ്പെട്ട മനുഷ്യന്റെ സന്തോഷത്തിന്റെയും സങ്കടങ്ങളുടേതും ആണ് എന്ന് നമുക്ക് കാണാം. കാണുന്നതുവരെ ഇപ്രകാരം പറയുന്നുണ്ടല്ലോ പാഠത്തില്, കാണുന്നതുവരെ അവൾ കണ്ണടച്ചിരുന്നു, പിന്നെ കാണാൻ തുടങ്ങി. അനന്തമായ നീലാകാശം, നിർമ്മല തടാകം, പച്ചക്കാടുകൾ, ഒഴുകിയെത്തുന്ന അരുവികൾ, ദൂരെ നിന്ന് കാറ്റിനോടൊപ്പം ആടിയുലഞ്ഞു വരുന്ന തോണി, തോണിയിൽ ഏകനായി കണ്ണടച്ചിരിക്കുന്ന കഥ പറച്ചിലുകാരൻ എന്ന വാക്യവും ആദിയുടെ സ്വപ്നവുമായിട്ട് ചേർന്ന് നിൽക്കുന്ന ഒരു വാക്യം തന്നെയാണ്. ആദിയുടെ തെളിഞ്ഞ ലോകം, ആ വെള്ളം തെളിയും എന്നുള്ള പ്രതീക്ഷയിൽ ആ പ്രതീക്ഷയും സ്വപ്നവും കാണുന്ന ആ പെൺകുട്ടിയുടെ മാനസിക തലവും കഥയുടെ ഭാവതലവും ഒരുപോലെ നമുക്ക് മനസ്സിലാക്കി തരാനായിട്ട് ഈ വാക്യത്തിന് സാധിക്കുന്നുണ്ട്. അതുപോലെ ഇത്തരത്തിൽ കഥയുടെ ഭാവതലവുമായി ചേർന്ന് പോകുന്ന ധാരാളം മുഹൂർത്തങ്ങൾ നമുക്ക് ഈ പാഠഭാഗത്ത് കാണാം. തെളിയാനൊരുങ്ങുന്ന ആദിയുടെ ലോകം തിരിച്ചറിയുന്ന പെൺകുട്ടിയുടെ സന്തോഷം, അയാളുടെ ശബ്ദത്തിന്റെ മാർദ്ദവം അവളെ അഗാധമായി സ്പർശിച്ചു. വിളറിയ വിരലുകൾ കൊണ്ട് അവൾ കണ്ണീർ തുടച്ചു കളയുകയും ചെറുതായി പുഞ്ചിരിക്കുകയും ചെയ്തു എന്നൊക്കെയുള്ള വാക്കുകൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അടുത്ത ചോദ്യം, കഥ പറച്ചിലുകാരൻ അല്ലെങ്കിൽ നൂർ മുഹമ്മദ് പെൺകുട്ടിയോട് പറഞ്ഞ ബുദ്ധന്റെ കഥയെ മുൻനിർത്തി വെള്ളത്തിന് തെളിയാതിരിക്കാനാവില്ല എന്ന ശീർഷകത്തിന്റെ ഔചിത്യം കണ്ടെത്താനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ബുദ്ധന്റെ ഒരു കഥ ഇവിടെ നമ്മുടെ പാഠഭാഗത്ത് പറയുന്നുണ്ട്. ബുദ്ധന്റെ വാക്കുകൾ കേട്ട് രണ്ടാം പ്രാവശ്യവും തെളിനീര് കൊണ്ടുവരാനായി പോകുന്ന ശിഷ്യനായ ആനന്ദൻ കലങ്ങി മറിഞ്ഞ അരുവിയുടെ കരയിൽ കാത്തിരിക്കുകയാണ്. കലങ്ങി മറിഞ്ഞ മനസ്സുമായിട്ടാണ് അയാൾ പോകുന്നത്. അയാൾക്ക് തിരിച്ചു പോകാൻ ഒട്ടും തന്നെ ഇഷ്ടമുണ്ടായിരുന്നില്ല. എന്തായാലും ആ വെള്ളം തെളിയുന്നത് വരെ കരയിൽ ഇരിക്കാനായിട്ട് അയാൾ ഒരുങ്ങുകയാണ്. അവസാനം അയാളുടെ ഉള്ളിലുള്ള ദേഷ്യമൊക്കെ പതുക്കെ പതുക്കെ അടിത്തട്ടിലേക്ക് പോവുകയാണ്. ചീഞ്ഞ ഇലകൾ താണു പോകുന്നത് പോലെ, ചെളികളൊക്കെ ഊറിക്കൂടുന്നത് പോലെ അയാളുടെ ആ ദേഷ്യം ഇല്ലാതാവുകയാണ്. അത് ആനന്ദൻ അനുഭവിച്ചറിയുന്നു. ആനന്ദൻ ബുദ്ധനോട് പറഞ്ഞ ഈ വാക്കുകൾ പ്രകൃതിയെക്കുറിച്ചും അതിലെ മനുഷ്യരെക്കുറിച്ചുമുള്ള തിരിച്ചറിവുകളാണെന്ന് പറയാം, അല്ലേ? വലിയൊരു തത്വചിന്ത തന്നെയാണ് ആ വാക്കുകൾ നമുക്ക് കാണാൻ കഴിയുന്നത്. കലങ്ങി മറിഞ്ഞ വെള്ളത്തിന് തെളിയാതിരിക്കാനാവില്ല എന്നതുപോലെ എല്ലാ കലക്കങ്ങളും, അത് മനസ്സിൻ്റെ ആയാലും അല്ലെ, ജീവിതത്തിലുണ്ടാകുന്ന കലക്കങ്ങളായാലും എല്ലാം അതിന് തെളിയാതിരിക്കാനാവില്ല എന്നുള്ള ഒരു വലിയ തത്വചിന്തയാണ്. പ്രകൃതിയിലും അതേപോലെ നന്മയും ശാന്തിയും ഒക്കെ കളിയാടും. എത്ര പ്രക്ഷുബ്ധമായി പ്രകൃതി മാറിയാലും ശാന്തമാകുന്ന ഒരു സമയമുണ്ടാവുമല്ലോ. ഇതൊക്കെയാണ് നമുക്ക് ഇവിടെ ബുദ്ധന്റെ കഥയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ നോവലിന്റെ ഈ ഭാഗത്തിന് നൽകിയിരിക്കുന്ന ശീർഷകം തികച്ചും യോജിച്ചത് തന്നെയാണ്. അടുത്ത ചോദ്യം, എന്നു നീ നീയായി കാണും പുല്ലിനെ പറവയെ അന്നു കൈവരും നിനക്ക് ആത്മവിജ്ഞാനാനന്ദം. ഒരു പഴങ്കഥ, NV Krishna Warrier. ഒന്നല്ലി നാമൈ സഹോദരരി പൂവേ. ഇത് കുമാരനാശാന്റെ വീണപൂവ് എന്ന കൃതിയിൽ നിന്നുള്ളതാണ്. ഏത് പൂവിന്റെ മണമാണ് നിങ്ങൾക്ക് എന്ന് ചോദിക്കേണ്ടതിന് പകരം അവൾ ചോദിച്ചു, ഏത് പൂവാണ് നിങ്ങൾ? ആദി സാറ ജോസഫ്. പ്രകൃതിയും മനുഷ്യരും ഒന്നാകുന്നതിന്റെ മനോഹരമായ കാഴ്ച മുകളിൽ തന്നിരിക്കുന്ന രചനാഭാഗങ്ങളിൽ കാണാനാകുന്നുണ്ടോ? വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ പ്രപഞ്ചത്തിലെ ഓരോ വസ്തുവിനെയും, അത് പുൽക്കൊടിയായാലും പക്ഷിയായാലും അല്ലേ, ഓരോ ജീവജാലത്തെയും അവനായി കാണുന്നുവോ അത് മനുഷ്യന് അറിവ് നൽകുന്ന ഒരു പരമാനന്ദം അനുഭവിച്ചറിയാനാവുമെന്നാണ് NV Krishna Warrier പറയുന്നത്. എന്നു നീ നീയായി കാണും പുല്ലിനെ പറവയെ അന്നു നിനക്ക് ആ ഒരു അറിവിൻ്റെ ആ ആനന്ദം കൈവരുമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ പൂവിനെ സഹോദരനായി കാണുന്ന പ്രകൃതിയും മനുഷ്യനും ഒന്നാവുന്ന പ്രകൃതി ബോധത്തെയാണ് കുമാരനാശാൻ വീണ പൂവിൽ അടയാളപ്പെടുത്തുന്നത്. ഒന്നല്ലി നാമൈ സഹോദരല്ലി പൂവേ എന്ന് പറയുന്നത്. നമ്മളുടെ രണ്ടുപേരെയും സൃഷ്ടിച്ചത് ദൈവമാണല്ലോ എന്നാണ് അദ്ദേഹം പറയുന്നത്. ആദിയിലെ പെൺകുട്ടി അപരനെ ഒരു പൂവായിട്ടും സുഗന്ധമായിട്ടും ഒക്കെ കാണുകയാണ് അല്ലെ? അത് പ്രകൃതിയും മനുഷ്യനും ഒന്നാകുന്ന ഒരു മഹത്തായ ഒരു കാഴ്ചപ്പാടാണ് നമുക്കവിടെ, ജീവിത ദർശനമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഈ പ്രപഞ്ചത്തിലെ ചരാചരങ്ങളെ ഒന്നായി കാണാൻ മനസ്സിനെ പാകപ്പെടുത്തി എടുക്കുമ്പോഴാണ് നമ്മൾ സ്നേഹവും നന്മയുമൊക്കെ നമ്മുടെ ഉള്ളിലും നമ്മുടെ പ്രപഞ്ചത്തിലും നമുക്ക് കാണാൻ കഴിയുന്നത് എന്നതാണ് ഈ ദർശനം നമ്മൾക്ക് മനസ്സിലാക്കി തരുന്നത്. വെള്ളത്തിലേക്ക് ചാഞ്ഞ മിഴികളോടെ പെൺകുട്ടി കഥ കേൾക്കാൻ തുടങ്ങി. ആരും കാണാത്തത് ആദ്യം കണ്ടവൾ, ആരും ഉത്കണ്ഠപ്പെടാത്തതിനെ കുറിച്ച് ആദ്യം ഉത്കണ്ഠപ്പെടുന്നവൾ, ആരും വേദനിക്കാത്തതിനെ ചൊല്ലി ഏറെ വ്യസനിക്കുന്നവൾ. കഥാപാത്രത്തിന്റെ എന്തെല്ലാം സവിശേഷതകളാണ് നോവൽ ഭാഗത്ത് തെളിയുന്നത്? അവളുടെ കാഴ്ചപ്പാടിന്റെ സമകാലിക പ്രസക്തി എന്ത്? ചർച്ച ചെയ്യാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് മനസ്സിലാകുന്നുണ്ട്, ആദിയുടെ മണ്ണിൽ ആമ്പൽക്കുളം കലങ്ങി മറിഞ്ഞതിനെ കുറിച്ച് അത് കണ്ടിട്ട് ദുഃഖിതയാകുന്ന പെൺകുട്ടിയോട് വെള്ളത്തിന് തെളിയാതിരിക്കാനാവില്ല എന്ന ഓർമ്മപ്പെടുത്തലോടെ ബുദ്ധന്റെ ഒരു കഥ നൂർ മുഹമ്മദ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവള് ചാഞ്ഞ മിഴികളോടെ ആ വെള്ളത്തിലേക്ക് നോക്കി കാതോർത്തിരിക്കുകയാണ് എന്ന കാഴ്ചയാണ് നമുക്ക് കാണുന്നത്. പ്രകൃതിയുടെ ജലരാശിയുടെ കലക്കം തെളിയുന്നതിന് വേണ്ടിയുള്ള കാത്തിരിപ്പാണ്. എപ്പോഴെങ്കിലും വെള്ളത്തിന് തെളിയാൻ കഴിയും എന്നൊരു പ്രതീക്ഷ അപ്പോഴവർക്കുണ്ടായി. വിഷാദഭരിതമായ ലോകത്തെക്കുറിച്ച് അന്വേഷിക്കുകയും അതിന് ഉള്ള പരിഹാരം കണ്ടെത്തുകയും ചെയ്യുന്ന ആളാണവൾ. ഒന്നും ആരും ഉത്കണ്ഠപ്പെടാത്തതിനെക്കുറിച്ച് ഉത്കണ്ഠപ്പെടുന്നവളാണ് അവൾ. ആരും കാണാത്തത് കാണുന്നവളാണവൾ. നഷ്ടപ്പെട്ടു പോകുന്ന പ്രകൃതിയെക്കുറിച്ചും അതിൽ ഉഴറി ജീവിക്കുന്ന മനുഷ്യരെക്കുറിച്ചും ഉത്കണ്ഠപ്പെടുന്ന ഒരു പെൺകുട്ടിയാണവൾ അല്ലെ? അവളുടെ ആ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്നത് പ്രകൃതി ബോധമാണ് അല്ലെ? മാനവികതയാണ്, മനുഷ്യത്വമാണ്. മനുഷ്യനും പ്രകൃതിയും ഒന്നാകുന്നതിനെ കുറിച്ച് അവൾ സ്വപ്നം കാണുന്നു. വർത്തമാനകാലത്ത് നഷ്ടപ്പെട്ടു പോകുന്ന പാരിസ്ഥിതിക അവബോധം, ചുറ്റുപാടിനെ കുറിച്ചുള്ള അവബോധം നമ്മൾ ഇന്ന് പല മനുഷ്യരിലും കാണാൻ കഴിയാത്ത ഒരു വലിയ ഗുണമാണ് നമുക്ക് ഈ പെൺകുട്ടിയിൽ കാണാൻ കഴിയുന്നത്. മാത്രമല്ല, അവൾ അതിനുവേണ്ടി കാത്തിരിക്കാനും പ്രവർത്തിക്കാനും തയ്യാറാവുന്ന മനസ്സിൻ്റെ ഉടമയും കൂടിയാണ്. അവളിൽ തെളിയുന്ന ഈ പാരിസ്ഥിതിക ബോധവും ഈ പ്രകൃതി സ്നേഹവും ഒക്കെ നമുക്കുള്ള, ഇനി വരുന്ന തലമുറയ്ക്കുള്ള നമുക്കുള്ള ഒരു സന്ദേശം തന്നെയാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. അവൾ പറഞ്ഞു, കലങ്ങിയിരിക്കുന്നു. നൂർ മുഹമ്മദ് പുഞ്ചിരിച്ചു. കലങ്ങിയത് കുറെ കഴിഞ്ഞാൽ തെളിയില്ലേ? പെൺകുട്ടി നിഷേധാർത്ഥത്തിൽ തലയാട്ടി. ഇല്ല, തെളിയുന്നില്ല. കഥാസന്ദർഭത്തിലെ ഈ സംഭാഷണത്തിൽ അവതരിപ്പിക്കുന്ന കാര്യങ്ങൾ നിങ്ങളുടെ സുഹൃത്തിനോട് പറയുന്നത് എങ്ങനെയായിരിക്കും? ആശയം വ്യത്യസ്തമാവാതെ അവതരിപ്പിക്കണമെങ്കിൽ സംഭാഷണ ഭാഗങ്ങളിൽ എന്തെല്ലാം മാറ്റങ്ങൾ വരുത്തേണ്ടി വരും? ചർച്ച ചെയ്ത് അന്യാഖ്യാന സംഭാഷണ രൂപത്തിൽ മാറ്റി എഴുതുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. രണ്ടുപേർ തമ്മിലുള്ള സംഭാഷണം മൂന്നാമത്തെ ആൾ നാലാമത്തെ ആൾക്ക് പറഞ്ഞു കൊടുക്കുന്ന രീതിയിൽ ഉള്ള സംഭാഷണമാക്കുമ്പോഴാണ് അതിന് അന്വാഖ്യാനം എന്ന് പറയുന്നത്. ഞാൻ, നീ എന്നിങ്ങനെയുള്ള ഉത്തമ പുരുഷ സർവനാമം, മധ്യമ പുരുഷ സർവനാമം എന്നിവ ഉപയോഗിച്ചുള്ള സംഭാഷണം സാക്ഷാൽ സംഭാഷണം. രണ്ടുപേർ തമ്മിൽ നേരിട്ടായിരിക്കും ഇത്തരം സംഭാഷണം നടത്തുക. എന്നാൽ അന്യാഖ്യാന സംഭാഷണത്തിൽ മൂന്നാമത് ഒരാൾ കൂടി ഉണ്ടാവും. സംഭാഷണത്തിലെ യഥാർത്ഥ വ്യക്തികൾ പ്രഥമ പുരുഷ സർവനാമത്തിലേക്ക് മാറുന്നു. അതുപോലെ സാക്ഷാൽ സംഭാഷണം അന്യാഖ്യാന സംഭാഷണമാകുമ്പോൾ സർവനാമങ്ങൾ മാറുകയും ചെയ്യും. ഉദാഹരണത്തിന് നമുക്ക് പറയാൻ കഴിയുന്ന ഞാൻ എന്നുള്ളത് താൻ എന്നും നീ എന്നത് അവൻ അല്ലെങ്കിൽ അവൾ അല്ലെങ്കിൽ അയാൾ എന്നുമൊക്കെ മാറും. നിങ്ങൾ എന്നത് അവർ എന്നും ഇവൻ ഇവൾ എന്നത് യഥാക്രമം അവൻ അവൾ എന്നുമൊക്കെ മാറുന്നത് നമുക്ക് കാണാൻ കഴിയും. കലങ്ങിയിരിക്കുന്നു എന്നവൾ പറഞ്ഞപ്പോൾ അവൻ പുഞ്ചിരിക്കുകയും കലങ്ങിയത് കുറെ കഴിഞ്ഞാൽ തെളിയില്ലേ എന്ന് ചോദിക്കുകയും ചെയ്തു. അന്നേരം അവൾ നിഷേധാർത്ഥത്തിൽ തലയാട്ടുകയും ഇല്ല, തെളിയുന്നില്ല എന്ന് അവൾ അവനോട് മറുപടി പറയുകയും ചെയ്തു എന്ന് നമുക്കിതിനെ അന്വയാഖ്യാന സംഭാഷണത്തിലേക്ക് മാറ്റാവുന്നതാണ്. 100 ചിലങ്കകൾ ഒന്നിച്ചു കിലുങ്ങും പോലെ വെള്ളത്തിന്റെ ഒച്ച കേട്ട നൂർ മുഹമ്മദ് കണ്ണു തുറന്നു. മിന്നുന്ന വെയിലിൽ നീർച്ചാലിലെ വെള്ളം ചവിട്ടിത്തെറിപ്പിച്ചുകൊണ്ട് ആ പെൺകുട്ടി ഓടിപ്പോകുന്നത് കണ്ടു. അവൾക്ക് ചുറ്റും സ്ഫടികമണികൾ പോലെ വെള്ളം ചിതറിത്തെറിച്ചുകൊണ്ടിരുന്നു. ഇവിടെ ഒരു ചലച്ചിത്രത്തിൽ എന്ന പോലെ ദൃശ്യങ്ങൾ ആവിഷ്കരിച്ചിരിക്കുന്നു. നോക്കൂ, ജീവദായിനികളായ ജലസ്രോതസ്സുകളുടെ സംരക്ഷണം ഇക്കാലത്ത് എല്ലാവരുടെയും ഉത്തരവാദിത്തമാണല്ലോ. അതിനായി സാമൂഹിക ഉത്തരവാദിത്തം രൂപപ്പെടുത്തുന്ന വിധത്തിലുള്ള ഒരു ഹ്രസ്വ ചിത്രം നിർമ്മിക്കാനാണ് ഇവിടെ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അപ്പം ഹ്രസ്വ ചിത്രം എന്ന് പറയുന്നത് അത് ഒരു സിനിമയുടെ എല്ലാ സവിശേഷതകളും ഉൾക്കൊള്ളുന്നത് തന്നെയാണ് ഒരു ഹ്രസ്വ ചിത്രം എന്ന് പറയുന്നത് അല്ലേ. അത് അതിൻ്റെ ദൈർഘ്യം അത്രത്തോളം ഉണ്ടാവില്ല, സാധാരണ സിനിമകളുടെ ദൈർഘ്യം ഉണ്ടാവില്ല. ഒരു 15 മിനിറ്റ് മാക്സിമം, പരമാവധി ഒരു 15 മിനിറ്റ് ഒക്കെ ആയിരിക്കും. അപ്പം അത് പ്രേക്ഷകരെ ആകർഷിക്കുന്ന വിധത്തിലുള്ള ഒരു തുടക്കം ഉണ്ടായിരിക്കണം. അതുപോലെ അതിലെ ദൃശ്യങ്ങൾ, സംഭാഷണങ്ങൾ ഇതൊക്കെ ആകർഷകമായിരിക്കണം. അപ്പം ഇത്തരം ഒക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് അതിൻ്റെ സാങ്കേതികത്വത്തിൻ്റെ അറിവുള്ളവരുടെ കൂടെ അറിവുകൾ ചേർത്ത് വെച്ചുകൊണ്ട് ഒരു ഹ്രസ്വ ചിത്രം നിർമ്മിക്കാനായിട്ട് നിങ്ങളുടെ ക്ലാസ്സിലെ ഒരു കാര്യമായിട്ട് പൊതുവായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമായിട്ട് അതിനെ കാണുകയും അത് രൂപപ്പെടുത്തുകയും ചെയ്യാനാണ് ഇവിടെ നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇതോടുകൂടി നമ്മുടെ പഠന പ്രവർത്തനങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ്. നമുക്ക് അടുത്ത ക്ലാസ്സിൽ അടുത്ത പാഠവുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നമസ്കാരം.